നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. വെറും രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം ഒരു പ്രദേശത്തെ മുഴുവൻ കാർന്നു തിന്നുകയാണ് നെതന്യാഹു. നെതന്യാഹുവിന്റെ ഇത്തരം നീക്കങ്ങൾക്കെതിരെ ഇസ്രയേലിലെ ജനങ്ങൾക്കിടയിലും, എന്തിനു പറയണം, ഇസ്രയേൽ സൈന്യത്തിനകത്ത് പോലും എതിർ അഭിപ്രായങ്ങളാണുള്ളത്. ഇനിയും ഇങ്ങനെ പോരാടാൻ തങ്ങളെ കൊണ്ട് ആകില്ലെന്ന് സൈനികർ തന്നെ നേരത്തെ വ്യക്തമാക്കിയതാണ്. റിസർവ് സൈനികരും വ്യോമസേനയിലെ അംഗങ്ങളും യുദ്ധത്തിനെതിരെ രംഗത്ത് വന്നപ്പോൾ പിരിച്ചുവിടൽ ഭീഷണിയാണ് നെതന്യാഹു ഉയർത്തിയത്. ഗാസയിൽ കരയുദ്ധത്തിന് നേതൃത്വം നൽകുന്ന സൈനികരും നാവികസേനയിലെ അംഗങ്ങളും ഇതിന് പിന്നാലെ രംഗത്തെത്തുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത് ഇസ്രയേലിന്റെ പുതിയ സൈനിക മേധാവി തന്നെയാണ്. ഗാസയിലെ നിലവിലെ സ്ഥിതിഗതികളെ കുറിച്ച് ഇസ്രയേലിന്റെ പുതിയ സൈനിക മേധാവി ഇയാൽ സമീർ ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുകയാണ്. ഒരു വർഷത്തിലേറെയായി സംഘർഷം നിലനിൽക്കുന്നുണ്ടെങ്കിലും ഹമാസ് ആണ് ഇപ്പോഴും പ്രദേശം നിയന്ത്രിക്കുന്നത്. ഇസ്രയേലി സൈന്യം ദുർബലമാണെന്നും ആവശ്യത്തിന് വിഭവങ്ങളില്ലെന്നും സമീർ ചൂണ്ടിക്കാട്ടുകയായിരുന്നു. പോരാട്ട ആവശ്യങ്ങൾ നിറവേറ്റാൻ റിസർവ് സൈനികർക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സൈനിക നടപടിയെ മാത്രം ആശ്രയിച്ചതുകൊണ്ട് ഗാസയിൽ തങ്ങൾക്ക് ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ കഴിയില്ലെന്ന് സൈനിക നേതാക്കൾ തന്നെ സമ്മതിക്കുകയാണ്. യുദ്ധത്തിൽ വിജയം കൈവരിക്കാനാകില്ലെന്ന് സൈനിക നേതാക്കൾ തന്നെ സമ്മതിക്കുകയാണ്. ഇസ്രയേലിനുള്ളിൽ അസ്വസ്ഥതകൾ വർദ്ധിച്ചു വരികയാണ്. യുദ്ധം അവസാനിപ്പിക്കാനും ഹമാസുമായുള്ള തടവുകാരുടെ കൈമാറ്റത്തിനും പലരും ആഹ്വാനം ചെയ്യുന്നുമുണ്ട്. ഈ ആഭ്യന്തര വിയോജിപ്പ് ഇസ്രയേലിന്റെ സായുധ സേനയ്ക്കുള്ളിൽ പിരിമുറുക്കങ്ങൾക്ക് കാരണമാവുകയാണ്. സൈനികരും സിവിലിയൻ ശബ്ദങ്ങളും ആശങ്കകൾ പ്രകടിപ്പിക്കുന്നതിനാൽ സ്ഥിതിഗതികൾ ഇപ്പോഴും പിരിമുറുക്കത്തിൽ തന്നെയാണുള്ളത്. ഇസ്രയേലി സൈന്യം നേരിടുന്ന വെല്ലുവിളികൾ സംഘർഷത്തിന്റെ സങ്കീർണത എടുത്തു കാണിക്കുന്നതാണ്. ഈ പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ ഒരു പരിഹാരം കണ്ടെത്തുന്നത് കൂടുതൽ നിർണായകമാണ്. ഈ വെല്ലുവിളികളെ ഫലപ്രദമായി എങ്ങനെ നേരിടാം എന്നതിനെ കുറിച്ച് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നയതന്ത്രം ഉൾപ്പെടുന്ന ഒരു സന്തുലിത സമീപനത്തിന്റെ ആവശ്യകത കൂടുതലാണെന്ന് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഗാസയിലെ സാഹചര്യം ഇസ്രയേലും അതിന്റെ സൈനിക നേതാക്കൾക്കും ഒരു പ്രധാന ആശങ്കയായി തന്നെ ഇപ്പോൾ തുടരുകയാണ്. സംഘർഷം തുടരുമ്പോൾ ഇസ്രയേലി സൈനിക വിഭവങ്ങളുടെ മേലുള്ള സമ്മർദ്ദവും വർദ്ധിക്കുകയാണ്. രാജ്യത്തിനുള്ളിൽ നിന്ന് തന്നെ മാറ്റത്തിനുള്ള ആഹ്വാനം സങ്കീർണതയുടെ മറ്റൊരു തലം കൂടി കൂട്ടിച്ചേർക്കുന്നതാണ്. 2023 ഒക്ടോബർ 7-ന് ഹമാസ് ഭീകര ഗ്രൂപ്പിന്റെ ആക്രമണത്തിലേക്ക് നയിച്ച പരാജയങ്ങളിലെ പങ്കിനെ തുടർന്ന് ഇസ്രയേൽ പ്രതിരോധ സേനാ മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഹെർസി ഹലേവിയും രാജിവെച്ചിരുന്നു. സൈന്യത്തിന്റെ എണ്ണം വെട്ടിക്കുറച്ച് പരിമിതമായ തോതിലുള്ള കരയുദ്ധമാണ് IDF ഇപ്പോൾ തുടരുന്നത്. എന്നാൽ ഗസ പൂർണ്ണമായും നിയന്ത്രണത്തിൽ ആക്കാൻ നിലവിലെ സൈനിക ശേഷി സാധിക്കുകയില്ല എന്ന വിലയിരുത്തലുമുണ്ട്. നിലവിൽ സൈന്യത്തിൽ 60 മുതൽ 70% വരെയാണ് കരസേനയിലെ റിസർവ് സൈനികരുടെ പങ്കാളിത്തം. ഇനിയും യുദ്ധം കടുക്കുകയാണെങ്കിൽ ഇതിന്റെ എണ്ണം കുറയുകയല്ലാതെ കൂടാൻ ഇടയില്ലെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മറുവശത്ത് അതേസമയം ഹമാസ് ശക്തി പ്രാപിക്കുന്നതും ഇസ്രയേലിനൊരു വെല്ലുവിളിയായി തന്നെ തുടരുകയാണ്. ഇനിയെങ്കിലും യാഥാർത്ഥ്യത്തിലേക്ക് ഇറങ്ങി വരാൻ നെതന്യാഹുവിനോട് ആവശ്യപ്പെടുകയാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഇസ്രയേൽ സേന.